ഹലോ, ബീഹാറിൽ വീണ്ടും ഭരണ തുടർച്ച. മോദി സർക്കാരിന്റെ കേന്ദ്ര പദ്ധതികളെല്ലാം വളരെ ഭംഗിയായി നടപ്പാക്കിയ സംസ്ഥാനങ്ങൾ ഒന്നാണ് ബീഹാർ. അതിനുള്ള അംഗീകാരമാണ് ജനങ്ങൾ ഇപ്പോൾ കൊടുത്ത റെക്കോർഡ് വിജയം. എന്തൊക്കെയാണ് ആ പദ്ധതികളെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആദ്യത്തെ പദ്ധതിയാണ് ജൽ ജീവൻ മിഷൻ. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം തന്നെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നതാണ്. അങ്ങകലെയുള്ള കിണറുകളിലും കുളങ്ങളിലുമാണ് അവർ കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്നത്. വലിയ ഒരു കുടങ്ങളേന്തി പുരുഷന്മാരും സ്ത്രീകളും പ്രായഭേദമന്യേ ആ കിണറുകളിലും കുളങ്ങളിലും വലിയ കുടങ്ങളുമായിട്ട് ചെന്ന് കുടിവെള്ളം ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരുപാട് ദൂരം നടന്നാണ് അവർ കുടിവെള്ളം എടുത്തുകൊണ്ട് വരുന്നത്. ആ ദയനീയമായ കാഴ്ച ഇപ്പോൾ ബീഹാറിൽ കാണാൻ സാധിക്കുകയില്ല. കാരണം ജൽ ജീവൻ മിഷൻ പദ്ധതി അവിടെ ആരംഭിച്ചു കഴിഞ്ഞു, യാഥാർത്ഥ്യമായിരിക്കുന്നു. മുഴുവൻ വീടുകളിലും കുടിവെള്ളം ഇപ്പോൾ അവർക്ക് കിട്ടും. പൈപ്പ് തുറന്നാൽ ഇപ്പോൾ അവർക്ക് കുടിവെള്ളം ലഭ്യമാണ്. അടുത്തത് ടാറിട്ട റോഡുകൾ. ബീഹാറിലെ പല സ്ഥലങ്ങളും വഴികൾ പോലും ഉണ്ടായിരുന്നില്ല. ദുർഘടം പിടിച്ച അവസ്ഥയായിരുന്നു. ഈ അവസ്ഥ പാടെ മാറി. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും ടാറിട്ട റോഡുകളാണ്. ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാതിരുന്ന അവിടുത്തെ സ്ത്രീകൾക്ക് ഇപ്പോൾ അക്കൗണ്ടുകളിൽ പൈസ ലഭിക്കുന്നു. ക്രയവിക്രയങ്ങളായിട്ട് അവർ പലരും ബാങ്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നു. സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രധാന പദ്ധതികളിൽ ഒന്നാണ് ജൻധൻ മിഷൻ. ആ ഒരു തുക അവർക്ക് ലഭിക്കുന്നത് അക്കൗണ്ട് വഴിയാണ്. സൗജന്യമായിട്ടുള്ള എൽ പി ജി കണക്ഷൻ ഇപ്പോൾ എല്ലാ വീടുകളിലും ലഭ്യമാണ്. ആ പദ്ധതിയുടെ പേരാണ് ഉജ്ജ്വല. എന്താണ് മുദ്രാ യോജന? അതായത് യുവജനതയ്ക്ക് കൂട്ടായും ഒറ്റയ്ക്കായും പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി പണം നൽകുന്ന ഒരു പദ്ധതിയാണ് മുദ്രാ യോജന. ഈ പദ്ധതിയെല്ലാം, കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതിയെല്ലാം വളരെ ഭംഗിയായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തത് കൊണ്ടാണ്, അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ബീഹാറിൽ പിന്നെയും ഒരു ഭരണ തുടർച്ചയ്ക്ക് കാരണമായത്. അറുപത് വർഷം കോൺഗ്രസ് ഭരിച്ച ഇന്ത്യ, ആ കോൺഗ്രസ് ഭരിച്ച ഭരണത്തിന്റെ പരാജയമാണ് ഈ പദ്ധതിയുടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഒരുപാട് ദൂരം താണ്ടിയിട്ട് കുടിവെള്ളം എടുത്തുകൊണ്ട് വരുന്ന ഒരു ദയനീയമായ അവസ്ഥ ഇന്ന് ബീഹാറിലില്ല. അതേപോലെ ടാറിട്ട റോഡുകൾ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ. പിന്നെ എന്താണ്, സ്വന്തമായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് പോലും, അക്കൗണ്ട് എന്താണെന്ന് പോലും അറിയാത്ത ഒരു ജനതയായിരുന്നു ബീഹാറിൽ ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഇപ്പോഴും കോൺഗ്രസ്സുകാരാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ ഇതൊക്കെ ചിലർക്ക് കിട്ടാക്കനിയാണ്. ജനങ്ങൾക്ക് വേണ്ടത് ഇത്തരം പ്രവർത്തികളാണ്, അതായത് വികസനമാണ്. ഇന്ത്യ എന്ന രാജ്യത്തെ വികസനത്തിൽ എത്തിക്കുക എന്നതാണ് ഇവിടെയുള്ള ഓരോ ജനപ്രതിനിധിയുടെയും ചുമതല. അല്ലാതെ കുടുംബവാഴ്ചയുടെ പേരിൽ കട്ടുമുടിക്കുക എന്നതല്ല. അല്ലാതെ അരയ്ക്കൊപ്പമുള്ള വെള്ളത്തിൽ ചാടി അവരുടെ ഒപ്പം ചാടാനും ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ വൈകി എത്തിയതിന് വൈകി എത്തിയതിനെ ചൊല്ലി പത്ത് പുഷപ്പ് എടുക്കുന്നതൊന്നും അല്ലല്ലോ ജനങ്ങൾക്ക് വേണ്ടത്. ഇതൊക്കെ ചെയ്തതിന് വികസനമാകുമോ? രാജവാഴ്ച പോലെയാണ് ഇപ്പോൾ ചിലർക്ക് കുടുംബവാഴ്ച. രാഷ്ട്രീയത്തിന് കുടുംബവാഴ്ച കൊണ്ടാടുന്ന പാർട്ടി ഏതാണെന്ന് ഇനി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പാർട്ടി ജയിച്ചാൽ മാത്രമാണ് ജനാധിപത്യം നടപ്പാക്കുക. ആ പാർട്ടി തോറ്റാൽ ഉടനെ വോട്ട് ചോരി എന്ന് പറയും. എന്തൊരു വിരോധാഭാസമാണ്! ഇത്രയും നാള് ജനങ്ങൾക്ക് കിട്ടാത്തത് കിട്ടിക്കഴിയുമ്പോൾ ജനങ്ങൾ ആ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്ന തെറ്റായ കാര്യമാണോ? അവർക്ക് വേണ്ടതും അവര് മാറി ചിന്തിക്കട്ടെ. അവർക്കും വേണ്ടത് കുടുംബവാഴ്ച പോലെയുള്ള ഭരണമല്ലല്ലോ വേണ്ടത്. അവർക്ക് വികസനമാണ് വേണ്ടത്. ആ വികസനം അവരുടെ മുന്നിൽ കിട്ടുമ്പോൾ അവർ ഭരണ തുടർച്ചയാണ് ആഗ്രഹിക്കുകയുള്ളൂ. അതിനെ പോലും വോട്ട് ചോരി എന്ന് പറയാനായിട്ട് ഇത്ര അധപതിച്ചു പോയോ കോൺഗ്രസ്സുകാര്?